ഇദ്ദേഹത്തിന് സ്വപ്നദർശനം കിട്ടി, ഇന്നടുത്ത് നിധിയുണ്ട്, ആ നിധി എടുക്കണമെങ്കിൽ മാടനെ ഉപാസിച്ചാൽ മതിയെന്നും കമ്പും കല്ലയും കട്ടയൊക്കെ എടുത്തിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ മക്കളുടെ ഈ വെച്ചാരാധിച്ചിരുന്ന മാടനെയൊക്കെ അടിച്ചു പൊട്ടിച്ചു. അവിടെ തന്നെ മലമൂത്ര വിസർജനങ്ങളൊക്കെ നടത്തി. ഈ പറയുന്ന യക്ഷി എന്ന ദേവതാ സങ്കല്പത്തെ ഉപയോഗിച്ച് ഒട്ടനവധി നല്ല കാര്യങ്ങളും ചെയ്യാം, മോശം കാര്യങ്ങളും ചെയ്യാം. പക്ഷെ പിന്നീട് ഈ പറയുന്ന ഈ അനുഗ്രഹ സ്ഥാനത്ത് വരുന്ന ദേവത പിന്നീട് ചിലപ്പോൾ അവർക്ക് ബാധയായിട്ട് മാറും. അപ്പൊ നമ്മൾ ഗന്ധർവനെ ഉച്ചാടനം ചെയ്ത് മാറ്റിയ സ്പോട്ടിൽ ആ കൊച്ചു പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തോ ഒന്ന് ഇറങ്ങിപ്പോയതുപോലെ തോന്നിയെന്ന് പറഞ്ഞു. ഇവര് വന്നു കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചു ചെറുക്കൻ കവടിപ്പലയൊക്കെ കെട്ടിയൊക്കെ ഇരിക്കുന്നത്.
ഒരു ന്യൂജൻ പയ്യൻ.
ആ ന്യൂജൻ പയ്യൻ, കൊച്ചു ചെറുക്കൻ.
കഴിഞ്ഞ എപ്പിസോഡിൽ യക്ഷി നമ്മൾ സിനിമയെ കാണും പോലെ വെള്ളസാരി ഉടുത്ത ഒരു രൂപത്തിനെ കുറിച്ച് പറഞ്ഞു. എന്നാൽ അതല്ല, യക്ഷിക്ക് വേറെ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ് യക്ഷി എന്നുള്ള ദേവതയെക്കുറിച്ച് അങ്ങ് പറഞ്ഞത്. ശരിക്കും എന്താണ് യക്ഷി?
യക്ഷി എന്ന ദേവതാ സങ്കല്പം ശരിക്കും ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ തന്നെ പതിനേഴ് വയസ്സുള്ള ഒരു കന്നിപ്പെണ്ണ്, അതാണ് ആ ഒരു ദേവതാ സങ്കല്പത്തിൻ്റെ ഒരു സ്വരൂപം എന്ന് പറയുന്നത്. നമുക്ക് ഈ പറയുന്ന യക്ഷി എന്ന ദേവതാ സങ്കല്പത്തെ ഉപയോഗിച്ച് ഒട്ടനവധി നല്ല കാര്യങ്ങളും ചെയ്യാം, മോശം കാര്യങ്ങളും ചെയ്യാം.
ചെയ്യാം.
ക്ഷിപ്രപ്രസാദിയാണ്, പെട്ടെന്ന് നമുക്ക് പ്രീതിയിൽപ്പെടുന്ന ഒരു ദേവതാ സങ്കല്പമാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി നോക്കി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖമില്ലാത്ത പല മുഖങ്ങളും യൂട്യൂബ് ചാനലുകളും വോയിസിലൂടെ പലതരത്തിലുള്ള മൂലമന്ത്രങ്ങൾ കൊടുക്കുന്നതിലൂടെ ഒരു ദേവതാ സങ്കല്പമാണ് യക്ഷി എന്ന് പറയുന്നത്. നിങ്ങൾ ഈ യക്ഷിയുടെ മന്ത്രം ജപിക്കൂ, നിങ്ങൾക്ക് ഇന്ന കാര്യം ഇത്ര ദിവസം കൊണ്ട് സാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല വീഡിയോകളും നമുക്ക് കാണാം.
അതെ അതെ,
അപ്പം പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ഈ മൂലമന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെയും അനാവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നതിലൂടെയും ആവശ്യമില്ലാത്ത വള്ളികളാണ് നമ്മൾ പിടിച്ച് വെക്കുന്നതെന്നുള്ളതാണ് കയറ്റി വെക്കുന്നത്.
കേട്ടിരിക്കുന്നത്. ഈ യൂട്യൂബിലെ എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഗുരുവില്ലാതെ നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു സംഭവം സാധ്യമാക്കാം, ആരും അറിയില്ല.
ആ സാധ്യമാക്കാം, അറിയില്ല,
ആ സുഖം മൊത്തം എനിക്ക് ഇട്ടിട്ട്, അല്ലെങ്കിൽ ആ അതിൻ്റെ ഗുണം മൊത്തം എനിക്ക് കിട്ടുമല്ലോ, രഹസ്യമായിട്ട് പഠിക്കാം എന്നുള്ള സാധനം ഒരിക്കലും ഗുരുമുഖത്തുനിന്ന് കിട്ടും പോലെ
കേട്ടിട്ടെ കിട്ടുമല്ലോ എന്നുള്ള രഹസ്യമായിട്ടുള്ള പഠിക്കാം. നമ്മൾ ഏറ്റവും അധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ദേവതാ സങ്കല്പം കൂടിയാണ് യക്ഷി എന്ന് പറയുന്ന
അതിൻ്റെ യൂട്യൂബിൽ നോക്കി പഠിക്കുന്നവരൊക്കെ ഉള്ളൊരു താക്കീതാണിത്, അല്ലേ?
താക്കീതാണ്. അത് നമ്മൾ ഒരിക്കലും മാന്ത്രിക കർമ്മങ്ങൾ ഒരിക്കലും പൂജാതി കർമ്മങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഒരു പരിധിയിൽ കൂടുതലൊന്നും നമ്മൾ
നമ്മൾ ആദ്യം പറഞ്ഞു ബലികർമ്മങ്ങൾ നമുക്ക് അത്യാവശ്യം നോക്കി അതൊക്കെ നമുക്ക് നോക്കി ചെയ്യാം, കുഴപ്പമില്ല.
അതൊക്കെ നമ്മുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളൊരിക്കലും ഈ പറയുന്ന ഒരു ദേവതകളുടെ മൂലമന്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, അതാണ് ഏറ്റവും സേഫ്.
പിന്നെ പലർക്കും ഈ പലതരത്തിലുള്ള മൂലമന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ഗുണമുണ്ടാവും, ചിലർക്ക് അത് ദോഷമുണ്ടാവും. കാരണം പലർക്കും പല രീതിയിലുള്ള ചിലപ്പോൾ ആ ദേവത ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവരുടെ ധർമ്മദേവത സ്ഥാനത്തോ അതല്ല ഏതെങ്കിലും പൂർവ്വജന്മ മുൻജന്മത്തിൽ ഏതെങ്കിലും ബന്ധമുള്ളത് കൊണ്ടോ ഒക്കെ ആയിരിക്കും അവർക്ക് അനുഗ്രഹ സ്ഥാനത്ത് നിൽക്കുന്നത് നിൽക്കുന്നത്.
നിൽക്കുന്നത്.
പക്ഷെ പിന്നീട് ഈ പറയുന്ന ഈ അനുഗ്രഹ സ്ഥാനത്ത് വരുന്ന ദേവത പിന്നീട് ചിലപ്പോൾ അവർക്ക് ബാധയായിട്ട് മാറും. കാരണം ഈ ഉപാസന എന്ന് പറയുന്നത് അല്ലെങ്കിൽ സേവ എന്ന് പറയുന്നത് നമ്മൾ നിത്യം ചെയ്തു പോകേണ്ട ഒരു കർമ്മ പദ്ധതിയുടെ ഒരു ഭാഗമാണ്. അപ്പൊ അത് മുടക്കി കഴിഞ്ഞ് കഴിയുമ്പോഴും അല്ലെങ്കിൽ പിന്നീട് അവരതിനെ കൊണ്ടു നടക്കാതെ വരുമ്പോഴും ആ ദേവതയുടെ ശാപം ഇവരിലേക്ക് വരികയും ചെയ്യും.
തീർച്ചയായിട്ടും.
അങ്ങനെ ശാപങ്ങളൊക്കെ ഏറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അടുത്ത തലമുറയ്ക്കൊക്കെ അംഗവൈകല്യങ്ങൾ വരെ സംഭവിക്കും.
അംഗവൈകല്യം
അംഗ അംഗവൈകല്യങ്ങൾ വരെ സംഭവിക്കും. അത് ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ചാത്തനെയൊക്കെ വെച്ചാരാധിച്ചിട്ട് ഉപേക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളുകളിലൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ കൺസൾട്ടേഷൻ എടുക്കാൻ വന്നിട്ടുള്ള ആളുകളിലും നമ്മളിങ്ങനെയുള്ള കേസുകളൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ മാടൻ സ്വാമി. ഞാൻ ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഒരു കൺസൾട്ടേഷൻ എടുക്കാൻ വന്നതാണ്. വന്നപ്പോൾ അവരുടെ പൂർവികമായിട്ട് അവർ അവരുടെ മകന് മെൻ്റലാണ്, മെൻ്റൽ കേസാണ്. അപ്പോൾ ഈ മെൻ്റൽ കേസായിട്ടുള്ള ഈ മകന് എന്തൊക്കെ ചെയ്തിട്ടും ലോക ഈ കേരളത്തിലെ അതിപ്രശസ്തമായിട്ടുള്ള പല മാന്ത്രികന്മാരും പല ക്ഷേത്രതന്ത്രിമാരും ഒക്കെ പൂജ ചെയ്തിട്ടും മാറുന്നില്ല. ലാസ്റ്റ് കേരളത്തിന് പുറത്ത് പ്രശസ്തമായിട്ടുള്ള ഒരു മുസ്ലിങ്ങളുടെ ഒരു പള്ളിയിലൊക്കെ കൊണ്ടുപോയി, എന്നിട്ട് പോലും യാതൊരു മാറ്റവും ഇല്ല. എന്നിട്ടാണ് നമ്മളെടുക്ക വരണത്. അപ്പോഴും നമ്മൾ ഇവരോട് പ്രശ്നം എടുത്ത സമയത്ത് നമ്മൾ ഇവരോട് ആദ്യം ചോദിച്ചത് നമ്മൾ നമ്മുടെ പ്രശ്നം എടുക്കുന്ന രീതിയിൽ വ്യത്യാസം, നമ്മൾ കാരണം തേടലാണ്. എന്തുകൊണ്ടാണ് ഇവർക്ക് സംഭവിച്ചത്, അതിൻ്റെ കാര്യമാണ്, അതിൻ്റെ കാരണമാണ് നമ്മൾ തേടുന്നത്. അപ്പം നമ്മൾ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നത്തിലൂടെ നിങ്ങളുടെ പൂർവികമായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഭൂമിയിലാണ് ഈ പ്രശ്നം ആരംഭിച്ചതെന്ന് പറയും. നിങ്ങൾക്ക് ഭൂമി തർക്കം വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്ക് യാതൊരു വിധത്തിലും ഭൂമി തർക്കങ്ങളും ഉണ്ടായിട്ടില്ല, അച്ഛൻ്റെ വീട്ടുകാർക്ക് യാതൊരുമായിട്ട് യാതൊരു അടുപ്പവുമില്ല എന്ന് പറഞ്ഞു, പിതാവിൻ്റെ വീട്ടുകാരുമായിട്ട് യാതൊരു അടുപ്പവുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇതിപ്പോഴും അല്ല, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്, നിങ്ങൾ അതിനെ കൃത്യമായിട്ടൊന്ന് ഓർത്ത് നോക്കൂ എന്ന് പറഞ്ഞപ്പം ആൾ പറഞ്ഞത്, ഞങ്ങൾ പണ്ട് ആ അച്ഛൻ്റെ കുടുംബത്തിൽ ഒരു ഭൂമി ഭാഗം വെക്കലുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ചെറിയ തർക്കം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അന്ന് ചെറിയൊരു രണ്ട് സെൻറ്റോ മൂന്ന് സെൻറ്റോ ഭൂമി മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് ഉപേക്ഷിച്ചിട്ട് ഞങ്ങളിങ്ങ് പോരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ പറയുന്ന ഭൂമിയിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വെച്ചാരാധന സമ്പ്രദായങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ ഭൂമിയിലാണ് ഇവർ ഇവരുടെ ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ, അതായത് ഈ പയ്യൻ്റെ അപ്പൂപ്പൻ, അവിടെ മാടനെ വെച്ച് ആരാധിച്ചിരുന്നു. ഈ മാടനെ വെച്ച് ആരാധിച്ചത് എന്ന് പറയുന്നത് അവർ പ്രത്യേക ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. ഈ ഇവരുടെ അപ്പൂപ്പനും ഇവരുടെ ഈ ഇദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും ചേർന്നിട്ട് ഇവിടെ മാടനെ പ്രതിഷ്ഠിച്ചത് മറ്റൊരു ജ്യോത്സ്യൻ്റെ അടുക്ക പോയപ്പം ആ ഭൂമിയിൽ നിധിയുണ്ടെന്നും ആ നിധി എടുക്കണമെങ്കിൽ ആ നിധിക്ക് കാവൽ നിൽക്കുന്ന സർപ്പങ്ങളാണെന്നും അപ്പം ആ സർപ്പങ്ങളെ അകറ്റി ആ നിധി എടുക്കണമെങ്കിൽ മാടനെ ഉപാസിച്ചാൽ മതിയെന്നും വെച്ചാരാധിച്ചാൽ മതിയെന്നും ഒക്കെ ആരോ ഉപദേശിച്ചു ഉപദേശിച്ചു.
ഉപദേശിച്ചു
അപ്പൊ ആ ഉപദേശപ്രകാരം ഇവരെന്ത് ചെയ്തു, മാടനെ പ്രതിഷ്ഠിച്ചു. മാടനെ പ്രതിഷ്ഠിച്ചതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള രീതിയിലുള്ള കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു.
വന്നു.
ചെയ്തു.
ഉം.
ചെയ്തതിന് ശേഷം ഇവർ ഇദ്ദേഹത്തിൻ്റെ സ്വപ്നദർശനം കിട്ടി, ഇന്നടുത്ത് നിധിയുണ്ട്.
ഉം. ആ.
പക്ഷേ ഇദ്ദേഹത്തിന് അവിടെ ചെന്ന് കുഴിച്ചപ്പം ഒരു കുടം കിട്ടി.
ഉം.
പക്ഷെ അത് പൊട്ടിച്ചപ്പോൾ നിറയെ സർപ്പങ്ങളാണ് പുറത്തേക്ക് വന്നത് അതിൽ നിന്ന്.
അതിനുള്ളിൽ നിന്ന്. ആ.
അപ്പം അതോട് കൂടിയിട്ട് ഇവർക്കെല്ലാം ഭയങ്കര ദേഷ്യമായി, ഇദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യമായി.
ആ.
അതായത് ഇദ്ദേഹത്തിൻ്റെ അച്ഛന്, അതായത് ഈ മെൻ്റലായിട്ടുള്ള എൻ്റെ അപ്പൂപ്പന് ഭയങ്കര ദേഷ്യമായി.
ആ. ആ. ആ.
അപ്പം തന്നെ ഇവരെന്ത് ചെയ്തു, കമ്പും കല്ലയും കട്ടയൊക്കെ എടുത്തിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ മക്കളൂടെ ഈ വെച്ചാരാധിച്ചിരുന്ന മാടനെയൊക്കെ അടിച്ച് പൊട്ടിച്ചു.
ദൂരെ കളഞ്ഞു.
അടിച്ച് പൊട്ടിച്ച് അവർ അവിടെ തന്നെ മലമൂത്ര വിസർജനങ്ങളൊക്കെ നടത്തി നടത്തി നടത്തിയതിന് ശേഷം ഇദ്ദേഹം അവസാനം മുഴുഭ്രാന്തനായിട്ടാണ് മരിച്ചത്.
നടത്തി. ഓ ഓ ഓ. ഈ കാരണവര്
ആ കാരണം അവർ ഇദ്ദേഹത്തിൻ്റെ മക്കളിൽ ഈ ഒരാളൊഴികെ ബാക്കി എല്ലാവരും പലവിധത്തിലുള്ള രോഗങ്ങൾ കൊണ്ടാണ് മരിച്ചത്.
മരിച്ചത്. ആ ആ ആ.
ഇദ്ദേഹത്തിൻ്റെ ഈ ഭൂമി കൈപ്പറ്റിയിട്ടുള്ള ആളുകളിലെല്ലാം തന്നെ വളരെയധികം രോഗം കൊണ്ട് തന്നെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
ഇദ്ദേഹത്തിൻ്റെ മകനാണെങ്കിലും ഇതേ അവസ്ഥ തന്നെയാണ്, ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിലും ഇതേ അവസ്ഥ തന്നെയാണ്. ഒരിക്കലും എന്ത് ചെയ്യില്ല, സമാധാനത്തോടെ കടന്നുറങ്ങാൻ പറ്റുന്ന അവസ്ഥയില്ല.
സമാ അവസ്ഥയല്ല
ഇദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പം മെൻ്റലായിട്ട് നാടായ നാട് മുഴുവൻ ചികിത്സിക്കാനും മാന്ത്രികർമ്മങ്ങൾക്കും വേണ്ടി കൊണ്ടു നടക്കുന്നത്.
നിൽക്കുന്നത്, ഓടി കൊണ്ട് നടക്കുന്നത്.
ഇതിൻ്റെ ഇതെല്ലാം ഇതിൻ്റെ ബാക്കി പത്രമാണ്, ഈ വെച്ചാരാധിച്ചതിൻ്റെ ബാക്കി പത്രമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ബാക്കി പത്രം. അതെ അതെ. ഈ വച്ചാരാധനകൾ ഇപ്പം ഇപ്പം തെക്കത് സങ്കൽ സങ്കല്പങ്ങളുണ്ട്.
ഉം. ഉം.
ചെറിയ രീതിയിൽ വിളക്ക് കത്തിക്കുന്നു.
ഉം.
അപ്പോൾ അതൊന്നും കൃത്യമായി ഇപ്പം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പലരും പുറത്തോ എവിടെയെങ്കിലുമൊക്കെ ആകുമ്പോൾ അത് ചെയ്യാൻ പറ്റില്ല.
ഉം.
പരദേവത അങ്ങനെ വച്ചാരാധന ഉള്ളവർക്ക് അങ്ങനെ വിളക്ക് കത്തിച്ചില്ലെങ്കിലോ അങ്ങനെ ചെയ്തില്ലെങ്കിലോ ഒക്കെ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഉം. ആ പരദേവത വെച്ചാരാധിക്കുന്നതിന് ഒരു സമ്പ്രദായം ഉണ്ടാവും.
ഉം.
അതായത് കുലാ കുലാചാരപരമായിട്ട് അവർ ആരാധിച്ച് വരുന്ന ആ ദേവതയ്ക്ക് എന്താണോ പൂർവികമായിട്ട് അവർ കർമ്മം കൊടുത്തുകൊണ്ടിരുന്നത്, ആ കർമ്മം അവർ വർഷത്തിലാണോ മാസത്തിലാണോ കൊടുത്തുകൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ അതിന് കർമ്മം കൊടുത്തേ പറ്റത്തുള്ളൂ.
ഉം. ഉം. ഉം.
ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് നെഗറ്റീവ് എനർജീസ് വർക്ക് ചെയ്യും.
ഉം. അവിടെ കയറും,
വർക്ക് ചെയ്യുന്നതോടെ അപ്പോൾ ആ ദേവതാ സങ്കല്പത്തിൻ്റെ ശക്തി ക്ഷയിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഈ വീടിന് തന്നെ അതിൻ്റെ ദോഷഫലങ്ങൾ ഒട്ടേറെ ഉണ്ടാവും എന്നുള്ളതാണ്.
ദോഷമുണ്ടാവും ഉണ്ടാവും. ഉം.
ഈ യക്ഷി എന്ന് പറയുന്ന ദേവതാ സങ്കല്പം നമുക്ക് ബാധയിൽ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് കഴുത്തിന്, അതായത് നമ്മുടെ കഴുത്തിന് രണ്ട് സൈഡ് ഷോൾഡറിന് ഭയങ്കരമായിട്ടുള്ള വേദന അനുഭവപ്പെടും.
ഉം. ആ.
അതായത് മറ്റൊന്നുമില്ല, ഭാരം വെച്ചതുപോലെ, അതായത് നമ്മുടെ രണ്ട് തോളത്തിന് രണ്ട് ഭാരം വെച്ചതുപോലത്തെ എപ്പോഴും അസ്വസ്ഥത ഉണ്ടാകും.
ഉം. ഉം. ഉം.
അത് എന്താണെന്ന് നമുക്കറിയില്ല.
ഉം.
നമ്മൾ എത്ര കണ്ട് മരുന്ന് തേച്ചാലും എത്ര കണ്ട് ഓയിൽമെൻ്റ് ഇട്ടാലും എത്ര കണ്ട് മരുന്ന് തേച്ചാലും എന്ത് തന്നെ ചെയ്താലും ആ വേദന അവിടെ നിന്ന് മാറില്ല.
ഉം.
ആ മരുന്ന് വെക്കുമ്പോൾ സമയത്തുള്ള ആ ഒരു എരിച്ചിലും പുകച്ചിലും കഴിയുന്നതോടുകൂടി തന്നെ വീണ്ടും ആ വേദന വീണ്ടും തുടങ്ങും, വീണ്ടും തുടങ്ങുകയാണ് ചെയ്യുന്നത്.
ഉം. വീണ്ടും തുടങ്ങും.
അതേപോലെ തന്നെയാണ് ഈ ഗന്ധർവൻ. ഗന്ധർവൻ എന്ന് പറയുന്ന സങ്കല്പം ഈ യക്ഷിയുടെ കൂടെ തന്നെയാണ് പല ആളുകളും ഈ ആഭിചാരക്രിയകൾ നമ്മൾ ഈ പ്രശ്ന മാന്ത്രിക കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്, അതായത് ബാധാവാഹനമൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ യക്ഷിയുടെ കൂടെ തന്നെ ഈ ഗന്ധർവനും ഉണ്ടാകും ഉണ്ടാകും.
ഉം. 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 ഉണ്ടാവും.
അത് തന്നെ ഈ ഗന്ധർവൻ എന്ന് പറയുന്ന സങ്കല്പങ്ങൾ ഒക്കെ എന്ന് പറയുന്നത് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഈ കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്.
ഉം, ഉം.
ഇപ്പം പെൺകുട്ടികൾക്ക് കൂടുതൽ ഉണ്ടാവാറുണ്ട്.
പെൺകുട്ടികൾക്കാണോ കൂടുതലുണ്ടാവുന്നത്? അതെ. ആ.
അതായത് ഈ ഗന്ധ ആ ഗന്ധർവൻ ആ ഗന്ധർവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ അന്തരീക്ഷത്തിലും നിന്നും ശരീരത്തിൽ കയറാം, അതല്ലാതെ കൊണ്ട് ആരെങ്കിലും ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്ത് അയച്ചാലും വരാം, രണ്ട് രീതിയിലും വരും.
ഗന്ധർവബാധ ഏറ്റു, ഗന്ധർവൻ കൂടി. ഉം. കേറും.
അപ്പം ഈ ആരെങ്കിലും അയച്ചിട്ടാണ് വരുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നീട് ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ അല്ലെങ്കിൽ വിവാഹം കഴിച്ച സ്ത്രീ ആണെങ്കിൽ അവർ ഭർത്താവുമായിട്ട് എന്ത് ചെയ്യില്ല, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടത്തില്ല. അവർ ആരുമായിട്ടും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ അവർക്ക് താല്പര്യം ഉണ്ടാകും.
ഇഷ് താല്പര്യം ഉണ്ടാവില്ല.
ഈ ഇതിന് ഈ പുരുഷനാണെന്ന് വിചാരിക്കാം, ഈ പുരുഷൻ മറ്റൊരു സ്ത്രീയായിട്ടോ മറ്റാരുമായിട്ടോ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടില്ല.
ഉം.
അവരുടെ കുടുംബജീവിതം വല്ലാത്ത രീതിയിലുള്ള തകർച്ചയിലേക്ക് ബാധിക്കും.
ബാധിക്കും, കൊണ്ടുപോകും. ഉം, ഉം.
ഇനി അത് കുട്ടികൾക്കാണ് ബാധിക്കുന്നതെങ്കിലോ അവരുടെ പഠനത്തിലേക്കൊക്കെ അവർ വളരെയധികം പിന്നോട്ടേക്ക് വലിയും. അവരുടെ ഒരു എന്താ പറയുക, നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പല കുട്ടികളും പിന്നിലേക്ക് വലിയും.
ഉം. ഉം.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ കൂടുതലും കണ്ടിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് ഒരു രണ്ട് കേസോളം ഈ പറയുന്ന യക്ഷിയും ഗന്ധർവനും ബാധിച്ചിട്ടുള്ള അവർക്ക് മറ്റനവധി ഒട്ടനവധി മാറാദോഷങ്ങളുണ്ടെങ്കിൽ കൂടിയും അവരെ എന്നിലേക്ക് എത്തിച്ചതിൻ്റെ പ്രധാന കാരണം ഈ പറയുന്ന ഈ രണ്ട് പ്രധാന പ്രധാനപ്പെട്ട ബാധാദോഷങ്ങളാണ്.
ഉം. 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 ആണ്.
കാരണം നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു പയ്യൻ, അദ്ദേഹത്തിൻ്റെ കോട്ടയം ജില്ലയിലുള്ള ഒരു വലിയൊരു കടയുടെ മുതലാളിയാണ്.
ഉം. ആ. ഉം. ഉം.
അപ്പം ഹോൾസെയിൽ ഡീലറാണ്.
ആ.
അപ്പം അദ്ദേഹം തുടർച്ചയായിട്ട് ബിസിനസ്സുകളെല്ലാം പല രീതിയിലും നഷ്ടത്തിലായി.
ഉം.
നഷ്ടത്തിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അദ്ദേഹത്തിൻ്റെ പാർട്ട്ണർ തന്നെ ആ കട ഏറ്റെടുത്തു.
ഉം.
ആ അതോടൊപ്പം തന്നെ ഈ മകൻ, നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരുന്ന മകൻ വല്ലാണ്ട് പഠനത്തിലേക്ക് പിന്നിലേക്ക് പോയി. ഇദ്ദേഹം എന്താണ് ഈ പഠനത്തിൽ പിന്നിലേക്ക് പോകാൻ എന്നുള്ള കാരണം മകനോട് സംസാരിക്കുകയും അവൻ രാവിലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കുന്നു, സ്പെഷ്യൽ ട്യൂഷന് പോകുന്നു.
ഉം. ഉം.
പക്ഷേ ഇന്ന് ഈ കുട്ടിക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല.
ഉം.
കുട്ടി തന്നെ പറയുന്നുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് എഴുതാൻ പറ്റുന്നില്ല, എനിക്കെന്താ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ഉം. അപ്പൊ ഇവര് ചിലപ്പോഴും പലപ്പോഴും ഈ കുട്ടികളെ കൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ കാണിക്കും.
ആ
ആയുർവേദ കൊണ്ട് മറ്റേ നിങ്ങൾ ഓർമ്മ വരാൻ വേണ്ടിയിട്ട് ചവനപ്രാശം കൊടുക്കാൻ പറയും.
സന്തോഷ് ബ്രഹ്മിയൊക്കെ വാങ്ങിച്ചൊക്കെ കൊടുക്കും. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവരും ചെയ്തു ചെയ്തു അങ്ങനെയൊക്കെയുള്ള പല പരിപാടികളും ചെയ്തു.
ചെയ്തു. ആ.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത്, മറ്റൊരു സുഹൃത്ത് നമ്മളുടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ഈ അദ്ദേഹത്തിൻ്റെ റെഫറൻസിൽ അദ്ദേഹം പറഞ്ഞു ഇന്നടുത്തൊരാളെ ഉണ്ട്, പോയി കണ്ടു നോക്ക് എന്ന് പറഞ്ഞു. അപ്പം കൺസൾട്ടേഷൻ എടുക്കാൻ വേണ്ടി വന്നു. കൺസൾട്ടേഷൻ എടുക്കാൻ വന്നപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ മുഖം അങ്ങ് വല്ലാണ്ടായി.
ഉം.
കാരണം ഇദ്ദേഹം പ്രതീക്ഷ എന്താണ്, വളരെയധികം പ്രായമായിട്ടുള്ള ഒരാളിനെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി.
ഇപ്പം ഞാൻ ഇവർ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചു ചെറുക്കൻ കവടിപ്പലയൊക്കെ കെട്ടിയൊക്കെ ഇരിക്കുന്നു.
ഒന്ന് ഇവനെന്ത് വേ- മറ്റേ ഒരു ന്യൂജൻ പയ്യൻ.
ആ ന്യൂജൻ പയ്യൻ, കൊച്ചു ചെറുക്കൻ, ഇവൻ എന്ത് എന്നുള്ള രീതിയിൽ അദ്ദേഹം കയറി വന്നു.
ആ. ഉം.
അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ കൺസൾട്ടേഷൻ എടുത്ത സമയത്ത് നമ്മൾ അദ്ദേഹത്തോട് കൃത്യമായിട്ട് ചോദിച്ചറിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണ്, ഇങ്ങനെ ഇന്ന ആളുമായിട്ട് ഇങ്ങനെ ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അത് ഇന്ന ആ സംഭവത്തിന് ശേഷമല്ലേ നിങ്ങളുടെ ബിസിനസ് തകർന്നത്, ആ സംഭവത്തിന് ശേഷം നിങ്ങളുടെ മകൻ പിന്നിലേക്ക് പോയത് ഒക്കെ ആണോ എന്നൊക്കെയുള്ള നമ്മൾ കൂടുതൽ റെഫറൻസുകൾ വെച്ചപ്പോൾ അദ്ദേഹം സമ്മതിച്ചു.
ഉം. ഉം.
അവിടെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ ഗന്ധർവനെ നമുക്ക് ആവാഹിച്ച് മാറ്റാൻ പറ്റിയില്ല. അവിടെ നമ്മൾ ഉച്ചാടനമാണ് ചെയ്തത്.
ഉം.
ഈ ഗന്ധർവനെ ഉച്ചാടനമാണ് ചെയ്ത് മാറ്റിയത്. അപ്പോൾ നമ്മൾ ഗന്ധർവനെ ഉച്ചാടനം ചെയ്ത് മാറ്റിയ സ്പോട്ടിൽ ആ കൊച്ചു പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തോ ഒന്ന് ഇറങ്ങിപ്പോയതുപോലെ തോന്നിയെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അതിനുശേഷം ഇപ്പം ആ പയ്യൻ നല്ല രീതിയിൽ പഠിച്ചു, കുഴപ്പമൊന്നുമില്ല, പത്താം ക്ലാസ് പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതി. പിന്നീട് ഉച്ചാടനം എന്ന് പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞു ഒരു നീചകർമ്മമാണ്.
ഉം.
അപ്പം നമ്മളൊരാൾക്കൊരു ബൈപ്പാസ് സർജറി ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇറങ്ങി ഓടാനൊന്നും പറ്റത്തില്ല, കുറച്ച് നാളുകൂടി അതിൻ്റെ ഉള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം.
ഉം. പറ്റത്തില്ല. ഉം.
അതേപോലെ തന്നെയാണ് ഈ ഉച്ചാടന കർമ്മത്തിന് വിധേയമാകുന്ന ആളും ഉച്ചാടന കർമ്മം ചെയ്യുന്ന കർമ്മിക്കും ഒരേപോലെ സൈഡ് എഫക്ട്സ് ഉണ്ട്,
ഉം. ഉണ്ട്. അത് കുറച്ചു കാലം അത് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യണം.
മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പം നമുക്ക് അത്രയധികം പിന്നീട് അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ നമ്മളൊരു മെഡിസിൻ മെഡിസിൻ കഴിക്കുന്നത് പോലെ തന്നെ നമ്മൾ മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട് മെഡിസിൻ എടുക്കുന്നത് പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ടേക്ക് കെയർ ചെയ്യണം.
അത് അതെ അതെ അതെ
അതിന് കൃത്യമായിട്ടുള്ള വഴിപാടുകൾ ചെയ്ത് ധർമ്മദേവതയ്ക്കും പിതൃക്കൊക്കെ കൃത്യമായിട്ട് വഴിപാട് ചെയ്ത് നമ്മളതിനെ മേക്കപ്പ് ചെയ്ത് കൊണ്ടുവരണം.
അതെ
തിരിച്ച് വീണ്ടും അതേ പഴയ ട്രാക്കിലേക്ക് അവർ വരും വരും യാതൊരു സംശയവുമില്ല, പഴയതിലും സ്മൂത്തായിട്ട് ഓടും.
വരും വരും സമയം ഓടും.
പക്ഷെ നമ്മുടെയൊക്കെ ബാധാദോഷം ആവാഹിച്ച് മാറ്റിയ ഒരാൾക്ക് വീണ്ടും ബാധാദോഷങ്ങൾ വരുമ്പം പെട്ടെന്ന് അറിയാൻ പറ്റും.
ഉം.
കാരണം പിന്നെ കാരണം നൂറിൽ പോകുന്ന വണ്ടി പെട്ടെന്നൊരു ഹാൻഡ് ബ്രേക്ക് പിടിച്ചിട്ട് പോലെ അവിടെ അങ്ങ് നിൽക്കും, പെട്ടെന്ന് അവരുടെ കാര്യങ്ങളെല്ലാം സ്റ്റക്കാവും.
അറിയാൻ പറ്റും. നിൽക്കും. ഉം.
ഇന്ന് വരാമെന്ന് പറഞ്ഞ പൈസ ഇന്ന് വരില്ല, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയും, ആവശ്യമില്ലാതെ കൂടെ നിൽക്കുന്ന ആളുകളായിട്ട് വഴക്ക് കൂടും. അങ്ങനെയൊക്കെയുള്ള പല പല തരത്തിലുള്ള പ്രശ്നങ്ങൾ, ടെൻഷന്, പ്രഷറുകളൊക്കെ ഇവർക്ക് വന്നു തുടങ്ങും.